അവിടെ കയറണ്ടവാ. വേറെ എന്നാ സാധനം?
കടയെല്ലാം പൂട്ടി, കുറെ കടകൾ വരും.
നമുക്ക് നടന്നാലോ? ആ വാ, ഞാൻ എടുക്കണം. ഇവിടെ നിന്നാണ് എടുത്തേ.
ആ ഇതെടുത്തു ഈ കളർ
രണ്ടെണ്ണം കൂടുതൽ എടുത്തേക്കാം. അതും ബ്രൗണും എടുക്കാം.
എനിക്ക് ഒരു പാക്കറ്റ് എടുത്തുള്ളായിരുന്നു.
ഇന്നാള് എത്ര എണ്ണം നമ്മളെടുത്തത്? ഗൈസ്, അപ്പം നമ്മൾ അത് ഉടനെയായിട്ട് അടുത്ത ഷോപ്പിംഗ് മാളിൽ കയറിയിരിക്കുകയാണ്. ഒരു സ്ഥലത്തു നിന്ന് ഒരു എയർപ്ലെയിനൊക്കെ വാങ്ങിച്ച് കൈ പിടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത സ്ഥലത്ത് ചെല്ലുമ്പോൾ എന്നാന്ന് അറിയത്തില്ല. അല്ലേ അത് കൂട്ടാ? പപ്പയ്ക്ക് തന്നെ ഒരു എയർപ്ലെയിൻ. പപ്പ ഒരു എയർ ഈ കേരളത്തിൽ പോയിട്ടില്ല. ഇതാ താ,
പോവാ
ഇത് നല്ലതല്ലേടി നേറ്റ് കിട്ടുന്നത്.
ഇതൊക്കെ ഈ പുറത്തിടണം കേട്ടോ.
എടാ എടാ അത് അവിടെ ഇട്ടേ,
ജസ്റ്റ് അങ്ങോട്ടൊന്ന് ഇറങ്ങി നോക്കി ഒരു
ഇങ്ങ് പോണ്ട.
ടൈമില്ലാത്തല്ലേ.
അങ്ങോട്ട് പരതി നടക്കുക കേട്ടോ. കളിപ്പാട്ടങ്ങളും സാധനങ്ങളും എല്ലാം വാരി വലിച്ചിടാനായിട്ട്. അത് നിനക്കുള്ള സാധനങ്ങൾ മേടിച്ചു തന്നു. നീ ബാ, ഇനിയില്ല ഇനിയില്ല.
ആ
അത് കൂട്ടാ, മതി മതി മതി. ആശം പറക്കുക കേട്ടോ. ആശ എന്നെ കൊണ്ട് ഇവിടെ കണ്ടുപിടുത്തം നടത്താനുള്ള.
ഞങ്ങൾ കാണാൻ പോവേ. അത് കൂടെ ഒളിച്ചിരുന്ന് ഞങ്ങളെ കാണാൻ പോവേ. ഇനി വാ. എനിക്കറിയാം ആശാൻ അങ്ങോട്ടാ പോകുന്നതെന്ന്. അവിടെ ഒരു സംഭവങ്ങളുണ്ട്, അവിടെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ആശാൻ. നോ നോ നോ, അവിടെ ഒന്നും ഇല്ല. അത് ഇനി വാ, നീ പോരെ. നമ്മളിപ്പോൾ ഒരു സാധനം കയ്യിലുണ്ടല്ലോ, പിന്നെ എന്നാ കുഴപ്പം.